Dosa, idli, ചോറ്, ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്. സദ്യക്കായാലും സാമ്പാർ അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറി തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സാമ്പാറാണ് കേട്ടോ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിന്നൊരു സാമ്പാർ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ അടുപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ സാമ്പാറിൻ്റെ ചേരുവകളെല്ലാം തന്നെ 4 പേർക്കുള്ള അളവിലാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിവിടെ 3 ലിറ്ററിൻ്റെ പ്രഷർ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് സാമ്പാറിനുള്ള പരിപ്പ് വേവിച്ചെടുക്കണം. അതിനായി അര കപ്പ് വെള്ളം ഒഴിക്കുക. നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച കാൽ കപ്പ് പരിപ്പ് കൂടെ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. ഒരു വിസിൽ മതിയാവും നമുക്ക് പരിപ്പ് വെന്ത് കിട്ടാനായിട്ട്. പരിപ്പ് ദേ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരമുറി സവാള, 2 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നീളത്തിലരിഞ്ഞ 2 പച്ചമുളക് കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. 1 ഇഞ്ച് നീളത്തിൽ മുറിച്ചെടുത്ത 14 പീസ് ചേനയാണ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. 1 ഇഞ്ച് നീളത്തിൽ മുറിച്ചെടുത്ത 6 പീസ് മത്തന് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരമുറി പച്ചക്കായയും അരമുറി വഴുതനയും കൂടെ ചേർത്ത് കൊടുക്കാം. 2 എണ്ണം വീതം പയറും ബീൻസും നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. 1 സ്പൂൺ മുളക് പൊടി ചേർക്കുക. 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. കുറച്ചധികം വെന്ത് കിട്ടാനുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ കൂട്ടുകൾ മാത്രം നേരത്തെ ചേർത്ത് വേവിക്കുന്നത് കേട്ടോ. ഇത് വെന്ത് കിട്ടാനും നമുക്ക് ഒരു വിസിൽ മതിയാവും. ചേർത്തിട്ടുള്ള കൂട്ടുകളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഒരു മുരിങ്ങക്ക ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കെല്ലാം തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് 2 പുളിയാണ് ഇതിലോട്ട് ചേർക്കാനായിട്ട് ആവശ്യമുള്ളത്. അരമണിക്കൂർ മുന്നേ വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ് പുളി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 10 മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കുമ്പോഴേക്കും വെന്ത് കിട്ടുന്ന ചേരുവകളായതുകൊണ്ടാണ് നമ്മൾ അവസാനം ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലോട്ട് 1 സ്പൂൺ സാമ്പാർ പൗഡറും ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഒരു 10 മിനിറ്റും കൂടെ തിളപ്പിച്ചെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം 3 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. 1 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. 2 സ്ട്രിപ്പ് കറിവേപ്പില ചേർത്ത് 4 വറ്റൽമുളക് കൂടെ ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. ചെറിയ സൈസുള്ള 2 വെണ്ടയ്ക്ക കൂടി നമുക്ക് ഈ പാനിലോട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അത് കറിയിലോട്ട് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.